തിരൂരിലും ഇനി എന്താണ് ഇനി തിരൂരിലും. അപ്പോൾ നമ്മുടെ തിരൂര് സി എൻ സി എന്ന് പറയുന്ന തിയേറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ ഫസ്റ്റത്തെ ദിവസം ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി വന്നതാണ്. എഫ് ടി എഫ് എസ് അതല്ലേ? ആ, അങ്ങനെ തന്നെ. അപ്പോൾ അതാ വന്ന് കുറച്ച് നേരത്തെ വന്നത്, കാരണം ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ വന്നത്. ആളുകളൊന്നും എത്തിയിട്ടില്ല. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ ഇതിൻ്റെ ജോലികളൊന്നും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. അതാണ് വലിയൊരു വിഷമം എന്ന് പറയുന്നത്. കണ്ടാ എല്ലാം മല്ലിച്ചില്ലിയായിട്ട് കിടക്കുകയാണെന്ന് പറയാം. പിന്നെ കഴിഞ്ഞ ആഴ്ച റിലീസാക്കാൻ അല്ല ഓപ്പൺ ആക്കാൻ വെച്ച സംഭവമാണ് കൂലീൻ്റെ പോസ്റ്ററാണ് കേട്ടോ കാണുന്നത്. അതുപോലെ നമുക്ക് വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഇനി തിരൂരിലും ഓപ്പണിംഗ് ഷോർട്ട്ലി കുറേ ആയി ബോർഡൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ സൈറ്റുകളാട്ടോ, C N C cinemas four K Atmos Tirur, അതായത് ഫേസ്ബുക്ക് ഇൻസ്റ്റ I D അത് തന്നെയാണ്. പിന്നെ നമുക്ക് പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പണികളൊന്നും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് ഇവർക്ക് തന്നെ ജോലിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവർക്ക് തന്നെ തടസ്സപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. പാർക്കിംഗ് സൗകര്യം അറിയാലോ. പവർ കഴിഞ്ഞ ആഴ്ചയല്ല, അതിൻ്റെ മുൻപത്തെ ആഴ്ച, രണ്ടാഴ്ച മുൻപ് ഓപ്പണിങ് ആണ്ടായിരുന്നു. ആകെ പ്രശ്നങ്ങൾ, പണി തീരാത്തതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതാണ് C N C four K R G B Dolby Atmos D T S X. ഈ ഡി ടി എസ് എക്സ് കാരണം നമ്മളെ കേരളത്തിൽ അഞ്ചോ ആറിനറ്റേ ഉള്ളൂ. അതിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ഒന്നുണ്ട്, മണ്ണൂർ വളവ്. അത് മലപ്പുറം ജില്ലയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ പരിസരത്തുള്ളതിൽ ഇപ്പോൾ അതാണ് ഡി ടി എസ് എക്സ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ത്രീ ഡി. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഇതാ സി എൻ സിൻ്റെ മുൻപിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കുറ്റിപ്പുറം, അതുപോലെ തിരൂർ റോഡ്, കുറ്റിപ്പുറം തിരൂർ റോഡ് പറയുമ്പോൾ വി പി അങ്ങാടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വി പി അങ്ങാടി, അങ്ങാടി തന്നെ നമ്മളെ കുറ്റിപ്പുറം റോട്ടിൽ. ആളുകളൊക്കെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. കാരണം തിരൂർ ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവമാണ്. തിരൂരിൻ്റെ സിനിമാ ചരിത്രം എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സിനിമ വരാൻ പോവുകയാണ്. ഇതിനു മുൻപ് ഇതേ ഒരു പാറ്റേണിൽ നമ്മളെ തിര എന്നുള്ള ഒരു സിനിമ കണ്ടിരുന്നു. അത് പല ആളുകളും എന്താ പറയുക ആ സിനിമ കണ്ട് അട്രാക്ഷൻ ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഉദ്ഘാടനം ഉദ്ഘാടന ദിവസമാണെന്ന് പറഞ്ഞിട്ട് ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പ്രായമായ ആളുകൾ, അതായത് ഒരു നാൽപ്പത് വയസ്സിൻ്റെ മുകളിലുള്ള ആൾക്കാർ, പ്രായമായി എന്ന് പറഞ്ഞാൽ പുച്ഛിക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് അവിടെ പോസ്റ്റർ വെക്കാത്ത, വലിയ പോസ്റ്ററുകൾ ഉണ്ടായാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്നൊക്കെ. അതായത് പുറത്ത് കണ്ടില്ലേ ചെറിയ ചെറിയ പോസ്റ്ററുകളൊക്കെയാണ്, അതായത് ഉദ്ഘാടനത്തിന് വേണ്ടി വരാൻ വേണ്ടി വെച്ച സംഭവമാണ്. പക്ഷേ ആളുകൾക്കൊരു പ്രീതി കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ പോസ്റ്ററുകൾ കാണുന്നോ. അപ്പോൾ തിരൂരിൻ്റെ സിനിമാ ചരിത്രം എന്ന് പറയുന്നത് അത് തിരൂരിൽ നിന്ന് സിനിമ കണ്ടവർക്കറിയാം, ഒരു ഇരുപത് വർഷം മുൻപ് വരെ തിരൂരിൻ്റെ ഒരു സിനിമാ ചരിത്രം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഇത്രയും ഡെവലപ്മെൻറ്റ് ചെയ്യാത്തൊരു സമയത്ത് ആളുകൾ എത്രയോ രാവിലെ പുലർച്ചെ തന്നെ അല്ലെങ്കിൽ തലേ ദിവസം തന്നെ റൂം എടുത്തിട്ടൊക്കെ ഒരുപാട് ആളുകൾ സിനിമ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, മോഹൻലാലിൻ്റെയും മമ്മൂട്ടീൻ്റെ ഒക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മാറി ഇപ്പോൾ നമ്മളെ സ്വന്തം സീറ്റ് നമുക്ക് എവിടെ ഇരിക്കണം എന്ന് വരെ നമുക്ക് തീരുമാനിക്കാന്നുള്ള ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് സിനിമാ കാലഘട്ടം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തിരൂരുകാരത്തെ തിരൂരിലുള്ള പല തിയേറ്ററുകളും പൂട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഗയാമ് അനുഗ്രഹമൊക്കെ തിരിച്ചു വന്ന് വമ്പം തിരിച്ചുവരവ് നടത്തിയത്. അതിനിടയിലേക്കാണ് നമ്മുടെ ഈ സി എൻ സി ഇവിടെ ഇതാ സി എൻ സി തിയേറ്ററും കൂടി കടന്നു വരുന്നത്. അപ്പോൾ അത് തിരൂരിലെ സിനിമാ പ്രേമികൾക്ക് ഭയങ്കര ഒരു ആശ്വാസീകരം. ഇവിടുന്ന് നമ്മൾ സിനിമ കാണാൻ പോകുന്നത് പൊന്നാനി, അതുപോലെ എടപ്പാൾ, ചങ്ങരകുളം, കോട്ടക്കൽ തുടങ്ങിയ സ്ഥലത്തേക്കാണ് സിനിമ കാണാൻ പോകുന്നത്. ഒരുപാട് കിലോമീറ്റർ, പത്ത് മുപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഓരോ സിനിമക്കും ആളുകൾ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ടാണ് നമുക്ക് സി എൻ സി മൂന്ന് സ്ക്രീനോട് കൂടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയാണിത്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ സാധനങ്ങളൊന്നും ഊരിയേക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ കണ്ടില്ലേ, ലാലേട്ടൻ ഫാൻസ് ലാലേട്ടൻ ഫാൻസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള തിരൂർ ഏരിയ കമ്മിറ്റി അവർ വെച്ച ഫ്ലക്സും കാര്യങ്ങളുമാണിത്. അപ്പോൾ ഞാനും ഒരു എസ്പെഷ്യലി ഒരു ലാലേട്ടൻ ഫാനാണ്. അതുകൊണ്ട് തന്നെയാണ് അത് രാവിലെ തന്നെ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇല്ല, വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നില്ല. വലിയ ഹൗസ്ഫുള്ള് സിനിമകളൊക്കെ വരുമ്പോൾ ചിലപ്പം പാർക്കിങ്ങിന് ഒരു പ്രശ്നം വന്നാലും നമുക്ക് റോഡ് സൈഡ് വിശാലമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നം വരും തോന്നുന്നില്ല. ആ മോഹൻലാൽ ഫാൻസിൻ്റെ ആശംസകളൊക്കെ ഉള്ള ഒരു ഫ്ലെക്സ് ഇവിടെ ഉണ്ട്. അതുപോലെ സി എൻ സി സിനിമാസ് കേരളത്തിൽ, ഇനി ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല, കേരളത്തിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലും ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വേറെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ നല്ല അഭിപ്രായമാണ് സി ഈ സിനിമാസിന് സി എൻ സി സിനിമാസിനെ കുറിച്ചുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് സിനിമ കണ്ട് നോക്കിയിട്ടും കൂടി അതൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സി എൻ സി സിനിമാസിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വർക്കുകളൊന്നും കാര്യമായിട്ട് കഴിഞ്ഞിട്ടില്ല, പക്ഷെ അടിപൊളിയാണ്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ഇതാ കാണുന്നത്. പെയിൻറ്റിങ്ങൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. ഒരു പൂച്ച, കാറ്റ്, ഇതാ നമ്മളെ സൂപ്പർ ഹീറോസ് ഇരിക്കുന്നു. ഇതിപ്പോൾ ആരാ ഇത് നമുക്കറിയില്ല. സ്പൈഡർമാനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇതുപോലൊരു കുട്ടി സൂപ്പർ ഹീറോ ആണ്, വലിയ മനുഷ്യനല്ല. നമ്മുടെ മലയാള സ്റ്റാറിൻ്റെ ചിത്രങ്ങളും വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താ വെച്ചാൽ തിലകൻ തിലകൻ ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ഈ ഉസ്താദ് ഹോട്ടലിലുള്ള ഈ ഒരു കഥാപാത്രം. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി ആ ചിത്രം തന്നെ കണ്ടപ്പോൾ. ഫുഡ് ലോബിയിൽ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇൻ്റർവെല്ലോട് കൂടിയൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കാം. കാരണം രണ്ട് മൂന്ന് മണിക്കൂറുണ്ടല്ലോ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ, പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ തിയേറ്ററിൽ നിന്ന്, ഈ സി എൻ സി തിയേറ്ററിൽ നിന്ന് ആദ്യമായിട്ടൊരു ടിക്കറ്റ് കൈവശപ്പെടുത്തിയ ആൾ ഇയാളാണ്. അത് ഓൺലൈൻ വഴിയല്ല, ഇതുപോലെ ടിക്കറ്റായിട്ട്. നമ്മൾ തിരൂരിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കർട്ടൻ റൈസർ മലപ്പുറം ജില്ലയിൽ വളരെ കുറവുള്ള സംഭവമാണ്. കുറച്ച് ഡാർക്കാണ്. അപ്പോൾ ഇതാ തിയേറ്റർ പവർ, ലൈറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടും സെറ്റാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു പോയിട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്നുള്ള സ്ക്രീനിൻ്റെ തൊട്ടരികിൽ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയില്ലേ? സീലിംഗ് ലൈറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഷേപ്പിലാണ്. എന്തായാലും ഈ ഒരു ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവും തോന്നുന്നില്ല, പക്ഷെ എന്നാലും പറയാം, നല്ല അടിപൊളി സീറ്റ് അറേഞ്ച്മെൻ്റ് ആട്ടോ. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഏറ്റവും ബാക്കിൽ നിന്നുള്ള കാഴ്ചയാണ്. ഊഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ഇരുട്ടായതുകൊണ്ട് ഒന്നും വല്ലാണ്ട് വ്യക്തമല്ല. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് കാണിക്കാം. എന്തായാലും അടിപൊളി സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ? ബാക്കിൽ നന്ന ബാക്കിൽ ചെറിയൊരു ഒഴിവ് കാണുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ സോഫ സെറ്റ് സെറ്റ് ചെയ്യാനുള്ള, സോഫ സീറ്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
അപ്പോൾ ഞാനിപ്പോൾ ഈ സിനിമ കാണുന്നത് സ്ക്രീന് ഒന്നിൽ നിന്നാണ്. ഈ ഒരു ഒന്നാമത്തെ സ്ക്രീനിൽ നമുക്കിവിടെ കർട്ടൻ റൈസറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കർട്ടൻ റൈസർ എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലും വളരെ ചുരുങ്ങിയത് ചുരുങ്ങിയ തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ. തിരൂർ തന്നെ ഗയാമിലുണ്ട്, അതുപോലെ മഞ്ചേരി കൈരളി സിനിമാസിലാണ് തോന്നുന്നു, അവിടെയും കർട്ടൻ റൈസർ ഉണ്ട്. മറ്റെവിടെയും ഞാൻ കണ്ടതായിട്ട് ഓർമ്മയില്ല. എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ സ്ക്രീൻ വരുന്നത് ഫോർ കെ സ്ക്രീനാണ്. ഒന്നാമതായി എടുത്തു പറയേണ്ടത് ഈ ഫോർ കെ സ്ക്രീൻ തന്നെയാണ്. കാരണം ക്ലാരിറ്റി വളരെ വളരെ വ്യക്തമായിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ളൊരു ക്ലാരിറ്റിയാണ് നമുക്ക് ഇതിൽ നിന്നും ആസ്വദിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് സൗണ്ടിൻ്റെ കാര്യത്തിലും നല്ല അടിപൊളി സൗണ്ടാണ് നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയുന്നത്. ഡോൾബി അറ്റ്മോസ് ആണ് സൗണ്ട് സിസ്റ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഓരോ മ്യൂസിക്കുകളും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്കിവിടെ നോക്കേണ്ടത് ടിക്കറ്റ് റേറ്റാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ്റൻപത് രൂപ, അതുപോലെ ഇരുന്നൂറ് രൂപ, മുന്നൂറ്റൻപത് രൂപ. ഈ നൂറ്റൻപത് രൂപേൻ്റെ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് ഫ്രണ്ടിലായിട്ട് വരും. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപേൻ്റെ എന്ന് പറയുമ്പോൾ തിയേറ്ററിൻ്റെ പകുതി ഭാഗത്ത് നിന്ന് മുകളിലേക്കുള്ള സീറ്റിനാണ് ഇരുന്നൂറ് രൂപ. അതുപോലെ തന്നെ മുന്നൂറ്റൻപത് എന്ന് പറയുന്ന ബാക്കത്തെ ഏറ്റവും ഏറ്റവും ബാക്കിലുള്ള റോ സോഫ സീറ്റായിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് വരുന്നതാണ് മുന്നൂറ്റൻപത് രൂപ. സീറ്റുകളെല്ലാം അടിപൊളിയാണെങ്കിലും ടിക്കറ്റ് റേറ്റ് ഒരു അല്പം കൂടുതൽ ആണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് ഈ ഇരുന്നൂറും അതുപോലെ നൂറ്റൻപത് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം റേറ്റ് കൂടുതലാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇരുന്നൂറ് രൂപ കൊടുത്ത് സിനിമ കാണാൻ നമ്മൾ തയ്യാറാണെങ്കിലും സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് ഓഫ് ചെയ്യുക, അതുപോലെ എ സി ഓഫ് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികളാണ് ഇപ്പോഴും തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ചില തിയേറ്ററുകളിൽ. അപ്പോൾ ആ ഒരു പരിപാടി ഇവിടെ ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ തിയേറ്ററിൽ ടോട്ടൽ മൂന്ന് സ്ക്രീനുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സ്ക്രീനിൽ നിന്നാണ് നമ്മളിപ്പോൾ സിനിമ കാണുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. മറ്റുള്ള സ്ക്രീനുകൾ നമ്മൾ സിനിമ കാണാതെ ആസ്വദിക്കാതെ പങ്കുവയ്ക്കാൻ ഒരു അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാത്തത്. അപ്പോൾ അതിൽ നിന്ന് ആരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായം കൂടി ഇതിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് ആപ്പ് എന്ന സൈറ്റിലാണ് ഈ ഇവിടുത്തെ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നല്ല മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന, സിനിമ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻ തന്നെയാണ് സ്ക്രീന് ഒന്ന് എന്ന് പറയുന്നത്.
ഇനിയാണ് എന്റെ ഷോ.